Thiruvananthapuram ത്തെ ആമയിഴഞ്ചാൻ തോട് വീണ്ടും മാലിന്യ കൂമ്പാരമായി മാറുന്നു. ലക്ഷങ്ങൾ മുടക്കി ശുചീകരിച്ച തോടാണ് മാലിന്യ കൂമ്പാരമായി മാറിയത്. റെയിൽവേ പ്ലാറ്റ്ഫോമിനടിയിൽ പ്ലാസ്റ്റിക് കവറിലാക്കിയ മാലിന്യം ഉൾപ്പെടെ അടിഞ്ഞു കിടക്കുകയാണ്. മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ ഏർപ്പെടുത്തിയിരുന്ന നിരീക്ഷണമൊക്കെ നിലച്ച മട്ടാണ്. ഗോകുൽനാഥും സുനുഷ ഏലൂരും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽനാഥ് ഉള്ളത് തകരപ്പറമ്പിലാണ്, സുനുഷ ഏലൂരുള്ളത് റെയിൽവേ സ്റ്റേഷന് സമീപത്തുമാണ്. നമുക്കാദ്യം ഗോകുലിലേക്കൊന്ന് പോകാം. ഗോകുൽ, ആ കാഴ്ചകളൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കൂ. ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ ജോയിയുടെ വാർത്ത നമ്മൾ മണിക്കൂറുകളോളം ലൈവ് ചെയ്തതാണ്. അതിനുശേഷം കൊട്ടിഘോഷിച്ച നിരീക്ഷണ പരിപാടികളൊക്കെ തുടങ്ങി. ആരും ഇപ്പോൾ നിരീക്ഷിക്കാനും കാണാനും ചോദ്യം ചെയ്യാനും തടയാനും ഒന്നും ഇല്ലേ? തോന്നുന്ന പടിയാണോ കാര്യങ്ങൾ? ആമയിഴഞ്ചാൻ തോട് പഴയ നിലയിലേക്ക് മടങ്ങിയോ Gokul?
Arun, very good morning. പഴയ പടിയിലേക്ക് തന്നെ ആമയിഴഞ്ചാൻ തോട് പോയി എന്നുള്ളതാണ്. നിരീക്ഷണ ക്യാമറകൾ ഈ പ്രദേശത്ത് സ്ഥാപിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പ്ലാസ്റ്റിക് ഫിഷർ എന്ന തരത്തിൽ ഒരു എക്യുപ്മെൻറ്റ് ക്യാച്ചർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അടിഞ്ഞുകൂടാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക്കിന്റെ തന്നെ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു സംവിധാനമൊക്കെ ഒരുക്കിയിരുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ നിലച്ച മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരമൊക്കെ അമിതമായി അല്ലെങ്കിൽ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മലിനജലത്തിൽ നിന്നാണ് ഇത് പടരുന്നതടക്കമുള്ള വാർത്തകൾ പലപ്പോഴായി പുറത്തു വരികയും പഠന റിപ്പോർട്ടുകൾ പുറത്തു വരികയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ Thiruvananthapuram ത്തെ മെഡിക്കൽ വേസ്റ്റ് അടക്കം പലതും ഇപ്പോഴും ആമയിഴഞ്ചാൻ തോട്ടിൽ തള്ളുന്നുണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ പ്രദേശത്ത് നിൽക്കുമ്പോൾ പോലും അത്രത്തോളം തന്നെ ദുസ്സഹമായിട്ടുള്ള ദുർഗന്ധമാണ് ഈ പ്രദേശത്ത് വമിച്ചുകൊണ്ടിരിക്കുന്നത്. മീഥേൻ അടക്കമുള്ള ഗ്യാസുകൾ ഇവിടെ ഫോം ആകുകയും ഗുരുതര ആരോഗ്യ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നയിക്കുമെന്നുമുള്ള വലിയ പഠന റിപ്പോർട്ടുകൾ ഇതേ തുടർന്നുണ്ടാകുകയും ചെയ്തതാണ്.
ഗോകുൽ, ഒരു നിമിഷം.
നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഈ പ്രദേശത്തിന്
നമുക്ക് മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നിടത്ത് നമ്മുടെ സുനിഷയുണ്ട്. സുനിഷയുടെ ആ ദൃശ്യങ്ങൾ കൂടി ഇത് കാണാം. സുനിഷ, ഇതിപ്പോഴത്തെ ദൃശ്യമാണോ, ലൈവ് ദൃശ്യമാണോ നമ്മൾ കാണുന്നത്? ആമയിഴഞ്ചാൻ വൃത്തിയാക്കിയ ജോയിയുടെ സമയത്തുള്ള ദൃശ്യങ്ങളാണോ കാണുന്നത്?
അരുൺ, രണ്ടും തമ്മിൽ മനസ്സിലാക്കാൻ ഏറെ ബുദ്ധിമുട്ടുമെന്നുള്ളതാണ്. വിഷ്ണു ചേട്ടാ ഒന്ന് കാണിച്ചാൽ, പക്ഷേ ജോയ് വീണ സ്ഥലം ഏത് എന്ന് ചോദിച്ചാൽ മറ്റു ഇതാ നമുക്ക് കാണാൻ കഴിയും മാലിന്യ കൂമ്പാരമായി കിടക്കുന്ന സ്ഥലം. ഈ സ്ഥലത്താണ് കഴിഞ്ഞ വർഷം ജോയ് വീണൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അതേ രീതിയിലേക്ക് ഇതാ ഈ ആമയിഴഞ്ചാൻ തോട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വ്യത്യാസവും വന്നിട്ടില്ല അരുൺ. നമ്മൾ ഈ ജോയ് വീണതിന് ശേഷം ഇറിഗേഷൻ വകുപ്പും കോർപ്പറേഷനും ചേർന്നൊരു വലിയ വൃത്തിയാക്കൽ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി നമ്മൾ കണ്ടതാണ് ആ ഭാഗത്തൂടെയൊക്കെ ഈ JCBക്ക് പോകാൻ പാകത്തിന് തരത്തിൽ വൃത്തിയാക്കിയ ഒരു ഇടമാണ് ഇപ്പോൾ വീണ്ടും അത് അതേപോലെ കുമിഞ്ഞുകൂടി മാലിന്യങ്ങളായിരിക്കുന്നത് എന്നുള്ളതാണ്. വിവിധ തരത്തിലുള്ള മാലിന്യങ്ങൾ ഇങ്ങനെ കുന്നുകൂടി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ എത്തിയാൽ കാണാൻ കഴിയുന്നത്. ഈ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത സ്ഥലമാണ്. കൃത്യമായി ചില സമയത്ത് നമ്മൾ ഇവിടെയുള്ള ഓട്ടോ ചേട്ടന്മാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ചില നേരത്ത് ഈ കോർപ്പറേഷന്റെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ ശുചീകരണം നടത്തി എവിടെയാണ് പ്ലാസ്റ്റിക് ഇടുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇതാ വിഷ്ണു ചേട്ടാ അവിടെ നമുക്ക് കുറച്ച് വിഷ്വൽ കാണാം. അതായത് ഈ തോട്ടിൽ നിന്നും മാലിന്യങ്ങൾ എടുക്കുന്നു, ശേഷം അതാ അവിടെ കൂട്ടിയിട്ട ദൃശ്യങ്ങൾ കാണാൻ കഴിയുമെന്ന് കരുതുന്നു അരുൺ. അങ്ങനെ അവിടെ കൂട്ടിയിടുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തൊരു മഴയോ വെള്ളം ഒഴുകുകയോ ചെയ്യുമ്പോൾ വീണ്ടും അതേ മാലിന്യം ഈ ഓടയിലേക്ക് വീഴുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകും. അതൊരു പതിവ് കാഴ്ചയാകുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ ആമയിഴഞ്ചാൻ തോട്ടിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ വീണ്ടും ഇതാ മാലിന്യ കൂമ്പാരമായി കിടക്കുകയാണ് ഈ ഭാഗം എന്നുള്ളതാണ്. അതായത് മാലിന്യം ചവിട്ടിയാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. അവിടെ ഒരു മാലിന്യ കൂമ്പാരം നിൽക്കുന്നു, ഇവിടെ വീണ്ടും മറ്റൊരു മാലിന്യ കൂമ്പാരം എന്നുള്ളതാണ് ഇവിടുത്തെ സ്ഥിതി. എങ്ങനെയായിരുന്നു അന്ന് ജോയ് മരിക്കുന്ന സമയത്ത്? ചേട്ടാ, അന്ന് എനിക്ക് തോന്നുന്നു ജോയ് മരിക്കുന്ന സമയത്തും ഇതേ രീതിയിൽ തന്നെയായിരുന്നു മാലിന്യം. പക്ഷേ വർഷം കഴിയുമ്പോഴും മാലിന്യത്തിന് മാറ്റമില്ല, ക്ലീനിങ് ഒന്നും നടക്കുന്നില്ലേ?
ഇല്ല, ജോയി മരിക്കുന്ന സമയത്ത് ഇത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വന്ന വെള്ളപ്പൊക്കത്തിലാണ് അന്ന് മാലിന്യമൊക്കെ പോയി കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ അതിനുശേഷം റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ട് അനുസരിച്ച് തന്നെയാണ് കഴിഞ്ഞ 2-3 മാസമായുള്ളൂ കംപ്ലീറ്റ് ഈ ഗ്രില്ലെല്ലാം മാറ്റി മൊത്തം ചവറ് മാറ്റിയായിരുന്നു. മാറ്റിയിട്ട് വീണ്ടും ഗ്രില്ലുകൾ പിന്നെ വെച്ച് വെൽഡ് ചെയ്തു. പക്ഷേ ഞങ്ങൾ ഇത്രയും കാലം കൊണ്ട് 10-30 കൊല്ലം കൊണ്ട് ഇവിടെ വണ്ടി ഓടുന്ന സ്ഥിതി അനുസരിച്ച് ഇതിങ്ങനെ അക്ഷയപാത്രത്തിൽ ചോറ് ഇല്ലാതെ ആവുന്നത് പോലെ ആമയിഴഞ്ചാൻ തോടിൽ ചവറ് ഒരിക്കലും തീരുന്നില്ല. പക്ഷേ ഇത് എവിടെ നിന്ന് വരുന്നു, ഇത് ആര് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, അതാണ് കണ്ടുപിടിക്കുന്നത്. ഒരിക്കലും തമ്പാനൂർ മേഖലയിൽ നിന്നും ഈ ഓടയിലേക്ക് ആരും ചവറിടുന്നില്ല, അത് ഞങ്ങൾക്കറിയാം. ഇടാൻ
വേലിയൊക്കെ കെട്ടിയതുകൊണ്ട് എറിയാനുള്ള
അല്ലെങ്കിൽ ഇടാൻ സാധ്യതയാണ്. ഇവിടെ വന്നാൽ ഈ വരുന്ന മാലിന്യങ്ങൾ മാത്രം നോക്കി അത്രയും പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക് ചാക്കുകൾ, തെർമോക്കോളിൻ്റെ ബോക്സുകൾ. അപ്പോൾ ഇത് മേളിൽ നിന്നാണ് ഒഴുകി വരുന്നത്, അല്ലാതെ ഇവിടെ ഡംപ് ചെയ്യുന്നതല്ല. പക്ഷേ വാരി കോരി മാറ്റുന്ന 10,000 അല്ല നൂറുകണക്കിന് ലോറിക്ക് സാധനം പോണതും നമ്മൾ കണ്ടു. പക്ഷേ വീണ്ടും ഇതെങ്ങനെ വരുന്നു, അതിനൊരു ഇത് കൃത്യമായി കണ്ടുപിടിച്ച് അതിന് തടയിട്ടില്ലെങ്കിൽ ഈ ആമയിഴഞ്ചാൻ തോട് വീണ്ടും വീണ്ടും നിറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും.
ചേട്ടാ, ഇവിടെ നിരീക്ഷണ ക്യാമറ, പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ നിരീക്ഷണ ക്യാമറ വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത്.
ഓക്കെ, ഇല്ല, കോർപ്പറേഷൻ്റെ നിരീക്ഷണ ക്യാമറ അവിടെ വച്ചിരുന്നു. പക്ഷേ ഇവിടെ വെച്ചിട്ട് കഥയില്ല, ഇതുവഴി ആരും ചെയ്യുന്നില്ല. ഇതിൻ്റെ ഈ വഴി എവിടെ നിൽഭവിക്കുന്നോ ഈ ചാനൽ, അതിൻ്റെ അവിടെ നിന്നും കണ്ടുപിടിക്കണം.
അതാണ് അരുൺ, ഇത് എവിടെ നിന്ന് എത്തുന്നു എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടത്. നമ്മൾ പലയിടത്തും ഈ നിരീക്ഷണ ക്യാമറകളൊക്കെ വെച്ചിരുന്നു. പക്ഷേ ആ ക്യാമറകൾ വെച്ചതുകൊണ്ട് മാറ്റമുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഇനി അറിയേണ്ടത്. കാരണം പിന്നെയും പിന്നെയും ഇത് എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. അതിനേതായാലും ഒരു കൃത്യമായ മറുപടി ലഭിക്കേണ്ടതുണ്ട്. അത് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ നിരീക്ഷണ ക്യാമറ വെച്ചിട്ട് പോലും ഇത്രയധികം മാലിന്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട് അരുൺ.
ശരി.